രാമരാജ കോൺഗ്രസിന്റെ ജില്ലാ president Shri Jayesh Neeliyali, B D J എസിന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ രാജീവൻ, ബഹുമാന്യരായ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഈ പ്രദേശത്തെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ, വോട്ടർമാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ മാസം ഇരുപത്തിയാറിന് കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഈ പ്രാവശ്യം പോളിംഗ് ബൂത്തിലേക്ക് പോയി നാം നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കും മുമ്പ് ഒരാവർത്തി ആലോചിക്കാനും ചിന്തിക്കാനും തയ്യാറാകണം എന്നാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുമ്പിൽ വലിയൊരു അവസരമാണ് ഈ പ്രാവശ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും കേരളം ആവർത്തിച്ചിട്ടുള്ള തെറ്റ് ഇനി സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ജാഗ്രത ഈ പ്രാവശ്യം ഉണ്ടാകണം എന്നുള്ളതാണ് ബഹുമാനരായ വോട്ടർമാരോട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് സൂചിപ്പിക്കാനുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ രാജ്യം മുഴുവനും നരേന്ദ്രമോദിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി. പക്ഷെ കേരളം മോഡി വിരുദ്ധതയുടെ പേരിൽ നരേന്ദ്രമോദിക്കെതിരായിട്ടാണ് വോട്ട് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്ക് വീണ്ടും രാജ്യമെമ്പാടും നരേന്ദ്രമോദിയോടൊപ്പം നിന്നപ്പോ നമ്മുടെ കേരളം അന്നും ശ്രീ മോഡിക്ക് മുഖം തിരിഞ്ഞു നിന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും നമുക്ക് സംഭവിച്ചിട്ടുള്ള ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ പ്രധാനപ്പെട്ട സന്ദേശം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇന്ന് കേരളത്തിൽ രണ്ട് വലിയ പരിപാടികൾ സംബന്ധിക്കുന്നുണ്ട്. രാവിലെ ആലത്തൂരിൽ വെച്ച് അദ്ദേഹം കേരളത്തിലെ ജനങ്ങളോട് സൂചിപ്പിച്ച ഒരു കാര്യം, രാജ്യം മുഴുവനും വികസിക്കുമ്പോ ആ വികസനത്തോടൊപ്പം കേരളവും ഉണ്ടാകണമെന്നാണ് എന്റെ ആഗ്രഹം. വികസനത്തിന്റെ വാഹനം കേരളത്തിൽ നഷ്ടപ്പെടാതിരിക്കാൻ പാടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും നമ്മളെല്ലാവരും വോട്ട് രേഖപ്പെടുത്തും മുമ്പ് നമ്മുടെ നാടിനെ കുറിച്ച്, നമ്മുടെ വരുന്ന തലമുറയെക്കുറിച്ചും കൂടി ചിന്തിക്കാൻ വേണ്ടി തയ്യാറാകണം. രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിലും മോഡി വിരോധത്തിന്റെ പേരിലും ബി ജെ പി വിരോധത്തിന്റെ പേരിലും എത്ര കാലം നാം പിന്നോട്ട് സഞ്ചരിക്കും? നരേന്ദ്രമോദിയോടുള്ള വിരോധം തീർക്കാൻ വേണ്ടി നാം ചെയ്യുന്നത്, നാം പിറകിലേക്കാണ് സഞ്ചരിക്കുന്നത്. രാജ്യം മുഴുവനും മുന്നോട്ടേക്ക് പോകുമ്പോ, വികസനത്തിലേക്ക് പോകുമ്പോ, പുതിയ അവസരങ്ങളെ സ്വീകരിക്കുമ്പോ കേരളം മാത്രം പുറകോട്ട് പോവുകയാണ്. അതുകൊണ്ട് അതവസാനിപ്പിക്കണം. മറ്റെല്ലാവരോടുമൊപ്പം മുമ്പോട്ട് പോകാൻ കേരളത്തിനും സാധിക്കണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പ്രാവശ്യം നാം വോട്ട് രേഖപ്പെടുത്തേണ്ടത് നമ്മുടെ കേരളത്തിന്റെ പൊതുവായിട്ടുള്ള വികസനത്തിനു വേണ്ടി, നമ്മുടെ കോഴിക്കോടിന്റെ വികസനത്തിനു വേണ്ടിയിട്ടാണ്. കോഴിക്കോടിന്റെ വികസനം ഉറപ്പുവരുത്താൻ വേണ്ടി നമുക്ക് സാധിക്കണം. രാജ്യത്തിലെ സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും അധ്വാനിക്കുന്നവരുടെയും തൊഴിലാളികളുടെയും ഒക്കെ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കെല്ലാവർക്കും ക്ഷേമപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദി ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്. ഇന്നലെയാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലമായി ഈ രാജ്യത്തിലെ എൺപത് കോടി ആളുകൾക്ക് സർക്കാർ നൽകുന്ന സൗജന്യമായിട്ടുള്ള അരി അത് വരുന്ന അഞ്ചു വർഷത്തേക്ക് കൂടി അത് നടപ്പിലാക്കാൻ നീട്ടാൻ ഈ ഗവൺമെന്റ് തീരുമാനിക്കുകയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വീണ്ടും അവസരം വരുമ്പോ ഈ സർക്കാർ എടുക്കുന്ന ആദ്യത്തെ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെയുള്ള അഞ്ചു കൊല്ലക്കാലം ഈ രാജ്യത്തിലെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും വീണ്ടും അഞ്ചു രൂപക്ക് വീണ്ടും സൗജന്യമായി അഞ്ചു കിലോ അരി കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ സൂചിപ്പിച്ചത്, ഒരു ഭാഗത്ത് നാടിന്റെ പൊതുവായിട്ടുള്ള വികസനം ഉറപ്പുവരുത്തുമ്പോൾ മറുഭാഗത്ത് സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും ചേർത്ത് പിടിക്കാനാണ് നരേന്ദ്രമോദി സർക്കാർ തയ്യാറായത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ഇപ്രാവശ്യം വോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വരുന്ന തലമുറകളെ കുറിച്ച്, അവർക്കുള്ള അവസരങ്ങളെ കുറിച്ച് കൂടി ചിന്തിക്കണം. കോഴിക്കോട് ഒരുപാട് വികസനത്തിന്റെ സാധ്യതകളുള്ള ഒരു പ്രദേശമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ കോഴിക്കോട് നിന്ന് ജയിച്ചു പോയിട്ടുള്ളവരാരും കോഴിക്കോടിന്റെ വികസനത്തെക്കുറിച്ചല്ല അവർ ചിന്തിച്ചത്. അവർക്ക് മറ്റു താല്പ മറ്റു പല താല്പര്യങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കോഴിക്കോട്ടിന്റെ വികസനത്തെക്കുറിച്ച് പറയാൻ, കോഴിക്കോടിന്റെ വിപുലമായിട്ടുള്ള വികസന സാധ്യതകളെ കുറിച്ച് സംസാരിക്കാൻ ഇവരാരെങ്കിലും ഇന്ത്യൻ പാർലമെന്റ് തയ്യാറായിട്ടുണ്ടോ? കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നാം ഒരാളെ ജയിപ്പിച്ചിരിക്കുന്നുണ്ടല്ലോ. എപ്പോഴെങ്കിലും അദ്ദേഹം ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചോ അദ്ദേഹം കോഴിക്കോടിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗിച്ചത്? മോഡിക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടാകാം, മോഡിക്കെതിരെ സമരം ചെയ്തിട്ടുണ്ടാകാം, പാർലമെന്റ് നടുത്തളത്തിലേക്ക് ഇറങ്ങി ബഹളം വെച്ചിട്ടുണ്ടാകാം, ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ സമരം ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ കോഴിക്കോട്ടെ സാധാരണക്കാരന്റെയും പാവപ്പെട്ടവരുടെയും പ്രശ്നങ്ങൾ, അടച്ചുപൂട്ടപ്പെട്ട വ്യവസായശാലകളെ ആശ്രയിച്ച് ജീവിക്കാൻ വിധിക്കപ്പെട്ട പതിനായിരക്കണക്കിന് തൊഴിലാളി കുടുംബങ്ങളുടെ പട്ടിണിയുടെ പ്രശ്നങ്ങൾ, ഒരു പുതിയ കലാലയം പോലും ഇല്ലാത്ത കോഴിക്കോടിന്റെ കുട്ടികളുടെ വിഷയങ്ങൾ, ചെയ്യാൻ ജോലി ചെയ്യാൻ സാധ്യതയില്ലാത്ത ഒരു തൊഴിൽശാല പോലും ഇല്ലാത്ത കോഴിക്കോടിന്റെ വികസന പ്രശ്നങ്ങൾ, ഇതെല്ലാം എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഇവർ പാർലമെന്റ് അവതരിപ്പിച്ചിട്ടുണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, നമുക്കാവശ്യം നമ്മുടെ നാടിനെ കുറിച്ച് ചിന്തിക്കുന്ന, കോഴിക്കോടിന്റെ വികസനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ഒരു സംവിധാനം ഉണ്ടാവണം. പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. നമുക്ക് രാജ്യം മുഴുവനും പുരോഗമിക്കുമ്പോൾ, രാജ്യം മുഴുവനും വികസനത്തിന്റെ വിപ്ലവം ഉണ്ടാകുമ്പോ ആ വിപ്ലവത്തിൽ പങ്കാളികളാകാൻ നമുക്ക് സാധിക്കണം. വികസനത്തിന്റെ വണ്ടിയിൽ നമ്മളും യാത്ര ചെയ്യണം. കോഴിക്കോടും വികസനമുണ്ടാവണം. കോഴിക്കോടും പുതിയ വ്യവസായങ്ങൾ ഉണ്ടാകണം, പുതിയ വ്യാപാര കേന്ദ്രങ്ങൾ ഉണ്ടാകണം, പുതിയ വാണിജ്യ കേന്ദ്രങ്ങൾ, പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പുതിയ ആരോഗ്യ കേന്ദ്രം, ഇതെല്ലാം കോഴിക്കോടും ഉണ്ടാകണം. അതിനുവേണ്ടിയാവണം ഈ പ്രാവശ്യം നമ്മളെല്ലാവരും നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടത്. ഒരവസരം എനിക്ക് തരണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. ഈ നാടിന്റെ ശബ്ദം, നാട്ടുകാരുടെ ശബ്ദം പാർലമെന്റിലേക്ക് എത്തിക്കാൻ നമുക്ക് അർഹതപ്പെട്ടതെല്ലാം നരേന്ദ്രമോദി സർക്കാരിൽ നിന്ന് ചോദിച്ചു വാങ്ങി ഈ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് എത്തിക്കാൻ അതിന് ഒരവസരം നിങ്ങൾ എനിക്ക് തരണമെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിന്റെ പൊതുവായിട്ടുള്ള വികസനത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ പ്രാവശ്യം താമരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളിവിടെ നൽകിയ ഈ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ തൽക്കാലം വിടവാങ്ങുന്നു. നമസ്കാരം. വന്ദേ മാതരം.